الحمد لله رب العالمين. اللهم لك الحمد على نعمة الإسلام والإيمان، ولك الحمد أن جعلتنا من أمة محمد صلى الله عليه وسلم. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، إخواني في الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അൻ അബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ യഖ്റുജു ഫീകും ഖൗമുൻ തഹ്കിറൂന സലാത്തക്കും മഅ സലാത്തിഹിം വസിയാമക്കും മഅ സിയാമിഹിം വഅമലക്കും മഅ അമലിഹിം വയഖ്റഊനൽ ഖുർആന ലാ യുജാവിദു ഹനാജിറഹും യംറുഖൂന മിനദ്ദീൻ കമാ യംറുഖു സ്സഹ്മു മിനർ റമിയ. സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾപ്പിക്കുകയാണ്. അബൂ സഈദുൽ ഖുദ്രി ഇല്ലെന്ന് ഇമാം ബുഖാരി മുസ്ലിം പറയുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ ഇങ്ങനെ കേട്ടു: നിങ്ങളിൽ അവസാന നാളിൽ ഒരു വിഭാഗം ആളുകൾ വരും.
അവരുടെ നമസ്കാരം നിങ്ങൾ കാണുമ്പോൾ, നിങ്ങളെ നമസ്കാരവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വളരെ നിസ്സാരമായി തോന്നും. അവരുടെ നോമ്പനുഷ്ഠിക്കൽ കാണുമ്പോൾ നിങ്ങളുടെ നോമ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞങ്ങളുടെ നോമ്പ് വളരെ നിസ്സാരമാണല്ലോ എന്ന് തോന്നിപ്പോകും. അതേപോലെ അവരുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ പ്രവർത്തനങ്ങളും തട്ടിച്ചു നോക്കുമ്പോൾ ഇതേ തദൈവ. അവർ വിശുദ്ധ ഖുർആൻ ഓതും, ധാരാളമായി വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യും. പക്ഷേ ആ വിശുദ്ധ ഖുർആൻ അവരുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് അങ്ങോട്ട് കടന്നു പോവില്ല. യംറുഖൂന മിന ദീനി കമാ യംറുഖു സഹ്മു മിന റമിയ. അമ്പ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് തെറ്റിപ്പോകുന്നത് പോലെ ദീനിൽ നിന്ന് അത് തെറ്റിപ്പോകും. അല്ലെങ്കിൽ വില്ലിൽ നിന്ന്, വേട്ട ജന്തുവിൽ നിന്ന് അമ്പ് തെറ്റിപ്പോകുന്നത് പോലെ ഈ ആളുകൾ ദീനിന്റെ യഥാർത്ഥ സത്തയിൽ നിന്ന് തെറ്റിപ്പോകും എന്നതാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ടാണ് അഹ്ലു കിതാബുകാരെ വിളിച്ച് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കണ കാണാം, യാ അഹ്ലുൽ കിതാബ്. മുൻ സമുദായമായ ജൂത ക്രിസ്തീയ വിഭാഗമായ അഹ്ലു കിതാബുകാരെ അഭിസംബോധനം ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ തഗ്ലൂ ഫി ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയരുത്. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിന്റെ കാര്യത്തിൽ ന്യായമല്ലാത്തത്, നീതിയല്ലാത്തത്, സത്യമല്ലാത്തത് നിങ്ങൾ പറഞ്ഞു പോവരുതേ എന്ന് വിശുദ്ധ ഖുർആൻ അവരോട് പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇയ്യാക്കും വൽ ഗുലൂ, അതിര് കവിയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം, ഫിദ്ദീൻ, മതത്തിന്റെ കാര്യത്തിൽ. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലൂ ഫിദ്ദീൻ, മതത്തിന്റെ കാര്യത്തിലുള്ള അതിര് കവിയലാണ് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾ നശിക്കാനുള്ള കാരണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, നാം ഇപ്പോൾ ജീവിക്കുന്ന ആ സാഹചര്യം എന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിലില്ലാത്ത പലതും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവരുടെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഇസ്ലാമാണ് എന്ന് തോന്നിപ്പോകും. പക്ഷേ അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, അവർ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഖുർആൻ പാരായണം, ആ വിശ്വാസം അവരുടെ മനസ്സിലില്ലാതെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തു കൂട്ടുന്നതെന്നാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഇന്നത്തെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ചു നോക്കൂ. എത്ര വലിയ ഭൗതികമായ ക്വാളിഫൈഡായ ആളാണെങ്കിൽ പോലും ആ വിശുദ്ധ ഖുർആനിന്റെ ഒരായത്തിന്റെ അർത്ഥം പോലും എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാനും നിങ്ങളുമൊക്കെ എല്ലാ സമയവും നമസ്കാരത്തിൽ പാരായണം ചെയ്യാൻ അല്ലാഹു തആല ശറആക്കി തന്നിട്ടുള്ള ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് തുടങ്ങുന്ന ആ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറയുന്ന ആ വചനത്തിന്റെ ആശയം പോലും എന്താണ് ഞാൻ ആ നമസ്കാരത്തിൽ പറയുന്നത് എന്ന് പോലും ചിന്തിക്കാതെയാണ് നമ്മൾ പലരും ജീവിക്കുന്നത്. എന്നാൽ ഭൗതികമായ പല നേട്ടങ്ങളും നാം അതിന് മുന്നോട്ട് വരും, അതെങ്ങനെങ്കിലുമൊക്കെ നേടിയെടുക്കണം. പക്ഷെ ഞാൻ ഓതുന്ന ഈ ഖുർആൻ വചനം എന്താണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അല്ലാഹുവേ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിലേക്ക് നീ വഴി ചേർക്കണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹം ചെയ്തവരുടെ മാർഗം. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ കോപത്തിന്റെ വിധേയമായ ആളുകളുടെ മാർഗത്തിലല്ല. വലദ്ദാലീൻ, വഴിപിഴച്ചു പോയ ആളുകളുടെ മാർഗത്തിലല്ല. എന്തിനാ സഹോദരന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഇത് പറയാൻ പറഞ്ഞിട്ടുള്ളത്? കാരണം അള്ളാന്റെ റസൂല് നേരത്തെ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്, ഒരു വിഭാഗം ആളുകൾ നമസ്കരിക്കും, നോമ്പനുഷ്ഠിക്കും, അവർ ഖുർആൻ പാരായണം ചെയ്യും, പക്ഷേ ആ ഓതുന്ന ഖുർആനിൻ ആയത്തിൽ നിന്നുള്ള വിശ്വാസം ഉണ്ടല്ലോ, അത് അവരുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ല, മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇതല്ലേ എന്റെയും നിങ്ങളുടെയും ഒക്കെ അവസ്ഥ സഹോദരന്മാരെ? ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഖുർആൻ ആയത്ത് കേട്ട് കഴിഞ്ഞാൽ എന്തിനാ ഗൈറിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറഞ്ഞത്? ജൂത വിഭാഗത്തെ സംബന്ധിച്ചാണ് അത് പറയുന്നതെന്ന് നമ്മൾ പറയും. ആ ജൂത വിഭാഗത്തിന്റെ സ്വഭാവം എന്താണ്? അവർക്ക് യഥാർത്ഥത്തിൽ വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്, ആ വേദഗ്രന്ഥത്തിലുള്ള ജ്ഞാനം അവർക്കുണ്ട്, അറിവുണ്ട്. പക്ഷേ ആ വേദഗ്രന്ഥം അനുസരിച്ച് ജീവിക്കാൻ അവർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമാകുകയാണ് മുൻഗാമികളായ ജൂത വിഭാഗം. എന്നാൽ ക്രിസ്തീയ വിഭാഗത്തിനോ അവർക്ക് അറിവില്ലാതെ പോയി, ദീനിലില്ലാത്ത പലതും അവർ കൂട്ടിച്ചേർത്ത് അങ്ങനെ ഇതൊക്കെ ദീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന ഒരുപാട് ചെയ്തികൾ മുഖേന അവരും അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങി. അവരിഷ്ടം പോലെ നമസ്കരിക്കും, തോന്നുമ്പോൾ നോമ്പ് നോക്കും, ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും ദീനിലില്ലാത്തത് ചെയ്യാൻ അവരും തുടങ്ങി. അതുകൊണ്ടാണ് അവർ വഴിവെച്ചത്. ഈ ഗണത്തിൽ ഞാനും നിങ്ങളുമുണ്ടോ സഹോദരന്മാരെ? ആധുനിക മുസ്ലിം ലോകം ഭയപ്പെടേണ്ടതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും ഗൂഗിൾ ചെയ്യുമ്പോൾ നമുക്ക് പലതും കാണിച്ചു തരുന്നുണ്ട്. ഒരു ആൾ ദൈവം പോയ വഴിയിലൂടെ ആ ആൾ ദൈവത്തിന്റെ ആ സ്പർശനം നടന്ന ആ കാറിന്റെ ചക്രം ഉരുണ്ടുപോയ അവിടെയുള്ള മണ്ണുകളും പൊടികളും കല്ലുകളും ഒക്കെ ശേഖരിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂടി ആ മരണത്തിന് വിധേയമായ ആ പാവപ്പെട്ട മനുഷ്യർ എന്തുകൊണ്ടത് സംഭവിച്ചു സഹോദരന്മാരെ? ഏതെങ്കിലും വേദഗ്രന്ഥം അത് പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. കാരണം ആളുകൾ അറിവില്ലാത്ത ജഹാലത്തിന്റെ പിന്നാലെ പോയി അതും ദീന് ഇതും ദീന് എന്ന് ആ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ മറ്റ് മതങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ പിൻപറ്റുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വിശ്വാസികളോട്, മുസ്ലിങ്ങളായ ആളുകളോട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ പതിനേഴ് പ്രാവശ്യം അല്ലാഹു തആല നമ്മോടിങ്ങനെ അത് ഉരുവിടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാം. എന്തിനാണത്? ആ പ്രാർത്ഥിച്ചാ പോരാ, ആ പ്രവ ആ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലണം. ഞാൻ ആ വിഭാഗത്തിലുണ്ടോ? അള്ള പറഞ്ഞ ഗൈറിൽ മഗ്ലൂബിൽ ഞാനുണ്ടോ? ഇല്ലേ? ഞാനും ഖുർആൻ ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഞാൻ ഖുർആൻ ഓതുന്നുണ്ട്. പക്ഷേ ആ ഖുർആൻ ഓതുന്ന ഒരായത്തെ എൻ്റെ മനസ്സിൽ തട്ടുന്നുണ്ടോ? നോക്കൂ നിങ്ങൾ സഹാബത്തിന്റെ കഥ. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി പറയാണ്, പിന്നെ ഹദീസുൽ ഇഫ്ക് അഥവാ ഹാദിസത്തുൽ ഇഫ്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ ബീവിയുടെ പേരിൽ അപരാധം പറഞ്ഞു പരത്തിയ ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ. ആ കൂട്ടത്തിൽ മിസ്താഹ് ഇബ്നു അസാസ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. മിസ്താഹ് ഇബ്നു അസാസ മഹാനായ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കുടുംബക്കാരനാണ്, വളരെ ദരിദ്രനാരായനാണ്. ആ ദാരിദ്ര്യത്താൽ അബൂബക്കർ എല്ലാ മാസവും എല്ലാ ഇങ്ങനെ നിത്യവും കാശ് ഇങ്ങനെ കൊടുത്തിരുന്നു, സദക്ക കൊടുത്തിരുന്നു. അങ്ങനെ മകളായ ആയിഷ ബീവിയുടെ പേരിൽ അപവാദം പറഞ്ഞു വരുത്തിയ കൂട്ടത്തിൽ മിസ്താഹ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഞാൻ കൊടുത്തിരുന്ന ദാനധർമ്മം ഇനി കൊടുക്കുകയേ ഇല്ല എന്ന് ശപഥം ചെയ്തു. ആ സമയത്ത് അല്ലാഹു തആല ആയത്തിറക്കുകയാണ്, വലാ വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സാഅത്തി അൻ യൂതൂ ലിൽ ഖുർബാ വൽ മസാകീൻ വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്. നിങ്ങളിൽ നിന്ന് കഴിവും ശ്രേഷ്ഠതയുമുള്ള ധന്യതയുള്ള ആളുകൾ ഒരിക്കലും ശപഥം ചെയ്യരുത്. അൻ യൂതൂ ലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീൻ, പലായനം ചെയ്തു വന്ന പാവങ്ങളായ ആളുകൾക്കും സാധുക്കളായ ആളുകൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ദാനധർമ്മങ്ങൾ ചെയ്യില്ല എന്ന് ശപഥം നിങ്ങൾ ചെയ്യരുത്. വൽയഅഫൂ, നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കട്ടെ. വൽയസ്ഫഉ, വിട്ടുവീഴ്ച ചെയ്യട്ടെ. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് പൊറുത്തു തരണം എന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു അങ്ങേയറ്റം പൊറുത്തു തരുന്നവനാണ്, റഹ്മത്തുള്ളവനാണ്, കരുണാനിധിയാണ് എന്ന ആയത്ത് ആ സൂറത്തു നൂറിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം അബൂബക്കർ റളിയല്ലാഹുവിന്റെ പേരിൽ ആ വിഷയത്തിൽ അവതരിപ്പിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, വല്ലാഹി ഇന്നി ഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ, അള്ളാഹു എനിക്ക് പൊറുത്തു തരണം എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ആ നേരത്തെ ശപഥം ചെയ്ത ഇനി ഞാൻ മിസ്തായിന് കൊടുക്കില്ല, കുടുംബക്കാരനായ മിസ്തായി എൻ്റെ മകളുടെ പേരിൽ അപവാദം പറഞ്ഞു വരുത്തിയ ആ മിസ്തായിന് ഞാൻ ദാനം നൽകില്ല എന്ന് പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ ഖുർആനിന്റെ ആയത്ത് കേട്ടപ്പോ തന്നെ വീണ്ടും അത് കൊടുക്കാൻ തുടങ്ങി എന്നുള്ളത് ആലോചിച്ചു. ഇതാണ് സഹാബത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. സഹാബത്ത് ഒരു ഖുർആൻ ആയത്ത് കേൾക്കുമ്പോൾ അവരുടെ തൊണ്ടയിലല്ല അത് ഒതുങ്ങുന്നത്, മറിച്ച് അവരുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങുന്നു. ആ ഒരു മാറ്റമാണ് നാം അവിടെ കണ്ടിരുന്നത് സഹോദരന്മാരെ. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടോ ഇല്ലേ?
ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് ഓതുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ ഖുർആനായത്ത് എൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്തുന്നു എന്നതാണ് നാം ചിന്തിക്കുന്നത്. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഞാനും നിങ്ങളുമൊക്കെ പാരായണം ചെയ്യുന്ന നമ്മുടെ മുമ്പിലുള്ള ഈ ഖുർആനിൻ്റെ ആയത്തിൽ നിന്ന് സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ മരണം വരെയുള്ള നമ്മുടെ ശിഷ്ട ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെലവഴിച്ചുകൊണ്ട് ജീവിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ആ സഹാബത്തിന് വിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോണ്ടായിരുന്ന ആ സ്വാധീനത്തെപ്പറ്റി ഹദീസ് ഗ്രന്ഥങ്ങളിൽ ധാരാളമായി വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സദസ്സിൽ വന്ന് ഒരു പിന്നെ യാത്രാ സംഘം വന്നപ്പോൾ ഒച്ചത്തിൽ ശബ്ദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഒച്ച കൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് എതിരാ ഉമറേ എന്ന് ചോദിക്കുന്ന. അങ്ങനെ ശബ്ദം ഉയർന്നു പോയി. ആ സമയത്താണ് അല്ലാഹു തആല യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ എന്ന സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനം. അല്ലാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾ ശബ്ദമുയർത്തരുത്, അങ്ങനെ ശബ്ദമുയർത്തിയാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോവാൻ, ബാത്തിലായി പോവാൻ അത് കാരണമാകും എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കേട്ടപ്പോൾ ഏറ്റവും ഉച്ചത്തിൽ സംസാരിച്ചിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ഇബ്നു സുബൈർ പറയാണ്, ഉമർ റളിയല്ലാഹുവിനോട് നബി നബി എന്തെങ്കിലും ചോദിക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കൂല, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇതാണ് ആ ഖുർആനിന്റെ സ്വാധീനം അവരുടെ മനസ്സിലുണ്ടായിരുന്നത് എന്നുള്ളത്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രവാചകൻ ഒരിക്കൽ ഇങ്ങനെ മേപ്പോട്ട് കണ്ണു തുറിച്ചു നോക്കി പറഞ്ഞു, ഇതാ വിജ്ഞാനം കവർന്നെടുക്കാൻ പോകുന്നു ജനങ്ങളിൽ നിന്ന്, അവർക്കൊന്നിനും തന്നെ സാധിക്കില്ല. അപ്പൊ സിയാദ് ബിൻ ലബീദുൽ അൻസാരി എന്ന് പറയുന്ന സ്വഹാബി ചോദിക്കുകയാണ്, എങ്ങനെയാണ് റസൂലേ വിജ്ഞാനം അറിവ് കവർന്നെടുക്കപ്പെടുന്നത്? ഞങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളത് പാരായണം ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ ഭാര്യമാർക്കും അത് ഞങ്ങൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സകിലത്തുക ഉമ്മക, നിനക്ക് നാശം, യാ സിയാദ് ഇൻ കുൻത ലഅഇദ്ദുക മിൻ ഫുഖഹാഇ അഹ്ലിൽ ജന്ന, നീ നിന്നെ ഞാൻ മദീനയിലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ എണ്ണുമായിരുന്നെങ്കിലും പക്ഷേ ഒരു വിഭാഗം ജനങ്ങൾ ഹാദിഹി തൗറാത്ത് വൽ ഇൻജീലു ഇൻദൽ യഹൂദി വൻ നസാറ, ഈ തൗറാത്തും ഇഞ്ചീലും ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും അടുത്തുണ്ട്. ഫമാദാ തുഗ്നി ഫീഹിം, അതുകൊണ്ട് ആ തൗറാത്ത് കൊണ്ട് അവർക്ക് എന്ത് ഫലമുണ്ടായി എന്ന് പ്രവാചകൻ ഒരിക്കൽ ചോദിക്കൽ. ഇതേപോലെ സഹോദരന്മാരെ, നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഖുർആനുണ്ട്. ആ വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം ഉണ്ടായി മരിക്കണതിന് മുമ്പ്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ആ പരലോകത്ത് നമുക്ക് ആ വിശുദ്ധ ഖുർആൻ സാക്ഷിയായി വരണമെങ്കിൽ ആ വിശുദ്ധ ഖുർആൻ നാം പഠിക്കണം സഹോദരന്മാരെ. പഠിക്കാതെ ഇങ്ങനെ തുറന്ന് പാരായണവും കേട്ടത് കൊണ്ട് മാത്രം കാര്യമല്ല. ചില ആളുകളൊക്കെ വണ്ടിയിൽ ഇങ്ങനെ ഖുർആൻ വെച്ച് ഇങ്ങനെ ഓതും, പക്ഷേ ഖുൽ വല്ലാഹു അഹദ് എന്നുള്ള ആയത്തിന്റെ അർത്ഥം പോലും ജീവിതത്തിൽ അറുപതും എഴുപതും എൺപതും വയസ്സായിട്ട് അതൊന്ന് പഠിക്കാൻ, അതൊന്ന് മനസ്സറിഞ്ഞ് മനസ്സിലാക്കാൻ അവരാരും തുനിഞ്ഞിട്ടില്ല സഹോദരൻ. ഈ രൂപത്തിലാണ് ഞാൻ എന്റെയും നിങ്ങളുടെ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വഴികേടുകൾ ഇന്ന് നാം കാണുന്ന ഒരുപാട് പേക്കൂത്തുകളൊക്കെ അള്ളാഹു തആല നമുക്കിങ്ങനെ കാണിച്ചു. അത് പാഠം പഠിക്കാനാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ തെറ്റുകുറ്റങ്ങൾ എല്ലാം നീ പൊറുത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.